ചരിത്രത്തിന്റെ നിർവചനം previous year question. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ തോമസ് കാർലൈലുമായി ബന്ധമുള്ളത് ഏതാണ്? ഓപ്ഷൻ എ, ചരിത്രം മനുഷ്യനെ ബുദ്ധിമാന്മാരാക്കുന്നു. ഓപ്ഷൻ ബി, ചരിത്രം മഹാത്മാരുടെ ജീവചരിത്രം തന്നെയാണ്. ഓപ്ഷൻ സി, ചരിത്രം വർത്തമാനവും ഭൂതകാലവും തമ്മിലുള്ള സംവാദമാണ്. ഓപ്ഷൻ ഡി, ചരിത്രം അവസാനിക്കാത്ത വർഗസമരത്തിന്റെ കഥയാണ്. ആൻസർ ഓപ്ഷൻ ബി, ചരിത്രം മഹാന്മാരുടെ ജീവചരിത്രം തന്നെയാണ്. ഇത് 2022-ൽ നടന്ന HSAക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. യുഗപരമ്പരകളിലൂടെ മനുഷ്യനാർജിച്ച സംസ്കാരത്തിന്റെ കഥയാണ് ചരിത്രം. ഈ നിർവചനം നൽകിയ പണ്ഡിതനാര്? Option A Arnold Toynbee, option B Will Durant, option C Edmund Burke, option D Thomas Carlyle. Answer option B ആണ്.